നമസ്കാരം. ഇതൊരു മുസമ്പിയാണ്. നമ്മൾ സാധാരണ കാണുന്ന മുസമ്പി പോലെ ഇല്ലല്ലോ അല്ലേ? വയനാട്ടിൽ ഒരു വീട്ടിൽ നിന്ന് പറിച്ച മുസമ്പിയാണ്. അപ്പോൾ അവർ വയനാട്ടുകാർ മുസമ്പി തിന്നുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് നോക്കാം. വെയിറ്റ് ചെയ്യണേ. അതിന് വേണ്ടുന്നത് ഒരു മുസമ്പി, കുറച്ച് കാന്താരി മുളക്, കുറച്ച് ഉപ്പ്, ഇത്രയും സാധനങ്ങൾ മതി. ഞാനൊന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. മുസമ്പി ഞാൻ ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി അല്ലി പൊളിച്ച്, അതായത് ഇങ്ങനെ ലെയർ ലെയറായിട്ടുള്ള പൊളിച്ച് അതിൻ്റെ ഓരോ അല്ലിയായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം. കുറച്ച് പണിയുണ്ട്, നല്ല നല്ല ടേസ്റ്റാണ്. ഞാൻ ഇന്നലെ കഴിച്ചു. വയനാട്ടുകാർ എൻ്റെ സ്റ്റുഡൻറ്റ് പറഞ്ഞു തന്നതും പ്രകാരം എല്ലാം ചെയ്ത് നോക്കി. അവളും ഞാനും ഓരോ സ്റ്റുഡൻറ്റും കൂടെ ചെയ്തിട്ട് ഇഷ്ടം പോലെ അടിച്ചു. ഇന്നതൊന്ന് ചെയ്ത് കാണിച്ചു തരാവേ. നമുക്ക് തെക്കേർക്ക് ഒട്ടും സുപരിചിതമല്ലാത്ത ഒരു ടേസ്റ്റാണത്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി കൈ കിട്ടുമെന്ന് പരീക്ഷിച്ച് നോക്കണേ. മുസമ്പി ഇതാണ്ട അല്ലി പൊളിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് കുരുമുളകും ഉപ്പുപൊടിയാണ്. കുരുമുളക് അവനവൻ്റെ ഇഷ്ടത്തിനാണ് ഉപയോഗിക്കേണ്ടത്. ഉപ്പുപൊടി സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്, അത് കുറച്ചിടാം. കുറച്ച് ഉപ്പ് മതി, നമ്മുടെ ആ പുളിക്കൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി പാകത്തിൽ ഉപ്പിട്ടു. കുറച്ച് മുളക് ഇനി അതൊന്ന് ചതച്ചെടുക്കണം. ബാക്കി ഡപ്പയിലുണ്ട്, നമുക്ക് എത്ര എരിവ് വേണമെന്ന് വെച്ചെടുക്കാം. ഇതല്ല ഏറ്റവും ചെറിയ, ശരിക്കും പറഞ്ഞാൽ ബേടയെന്ന് പറഞ്ഞാൽ അതേ കാന്താരിയാണിത്. എരിവ് കൂടുതലാണ്. അപ്പോൾ ഇതും കൂടെ പൊട്ടിച്ച് ഇതിനകത്തിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. നോക്കാവേ. ഞാൻ ആ ബാക്കി മുളകും കൂടെ എടുത്ത് ഇച്ചിരി എരിവ് പോരായിക ഉള്ള പോലെ ഒരു തോന്നൽ. അപ്പോൾ ബാക്കി മുളകും കൂടെ എടുത്തിട്ട് അതെല്ലാം കൂടെ ഒന്ന് സ്പൂൺ വെച്ച് ഉടച്ച് അതിനകത്തേക്കിടാം. ഇങ്ങനെ ചതച്ച കാന്താരി ഉപ്പിനകത്തിട്ടിട്ടുണ്ട്. മിക്സ് ചെയ്യട്ടെ. ഒരുവിധം മിക്സ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ നന്നായിട്ട് മിക്സായി വരുമ്പോൾ അതിങ്ങനെ ആ വെള്ളം ഈ അല്ലിയൊക്കെ പൊട്ടി ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഊറി വരികയും കൂടെ ചെയ്യും. പൊട്ടി തുടങ്ങി. കയ്യിലെല്ലാം ഞാൻ തെറിച്ച് വീണിട്ടുണ്ട്. ഇട്ട മുളകിനൊന്നും കാണാനില്ല. 10 മിനിറ്റ് ഇരിക്കാൻ ഞാൻ അടിപൊളിയാവും. നമുക്കത്രയൊന്നും ക്ഷമയില്ല. അപ്പോൾ നോക്കാം.
ഉം, കൊള്ളാലോ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ലതാ. ഉം. പിടിക്കാനല്ലേ?
അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനൊരു സ്പൂൺ തിന്നട്ടെ, നോക്കാമല്ലോ. മിക്സ് ആയോ ചേച്ചി?
ഉം.
പാകം
ഉം.
ശരിക്കും നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുമ്പോഴേ പച്ചമാങ്ങ കൊത്തി എരിഞ്ഞ് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നത്തില്ലേ, അതുപോലെ ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി കൂടെ വിളഞ്ഞായിരുന്നെങ്കിൽ ഒരു ലേശം മധുരവും കൂടെ വന്നേനെ. ആ വിളവ് കുറവിൻ്റേതായ ഒരു പുളിപ്പുണ്ടെന്നേ. മൂപ്പിച്ചിരി കുറവായിരുന്നു. ആ വിത്ത് കാണുമ്പോൾ അറിയാലോ, വിത്ത് നിറയെ വിത്തുണ്ട് ഇതിനകത്ത്. ഒരു ലേശം മൂപ്പ് കുറവുണ്ട്, എന്നാലും കൊള്ളാം കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ഇന്നലെ ഞാൻ കഴിച്ചു, അതാണ് ആദ്യമായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് മൂസമ്പി കഴിക്കുന്നത്. നമ്മൾ ഈ ഒരു രീതി ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇനി മൂസമ്പി കൈ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. Okay, bye.